കൈവശമുള്ള ഓഹരിയെ സംബന്ധിക്കുന്ന കോർപ്പറേറ്റ് നടപടിയെക്കുറിച്ചും കമ്പനിയുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തകളുമൊക്കെ ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ യഥാസമയം തന്നെ അറിഞ്ഞിരിക്കേണ്ടത് അടിസ്ഥാനപരമായ ഉത്തരവാദിത്തങ്ങളിലൊന്നാണ്. കാരണം ആ ലിസ്റ്റഡ് കമ്പനിയുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിയുന്ന ഏറ്റവും പുതിയ കോർപ്പറേറ്റ് നടപടി അല്ലെങ്കിൽ സംഭവവികാസം എങ്ങനെയാകും അതിൻ്റെ ഓഹരിയിൽ സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ളതെന്ന് കൃത്യസമയത്ത് തിരിച്ചറിയാൻ സാധിച്ചാൽ അതുകൊണ്ടുള്ള അനന്തരഫലം അനുകൂലമെങ്കിൽ നേട്ടം സ്വന്തമാക്കാനും പ്രതികൂലമെങ്കിൽ നഷ്ടം ഒഴിവാക്കുവാനോ കുറയ്ക്കുവാനോ നിക്ഷേപകന് കഴിയും. ഈ ഒരു പശ്ചാത്തലത്തിൽ ഡിസംബർ ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ ഓഹരി വിഭജനം അഥവാ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള നാല് മൈക്രോ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ശ്രദ്ധ ഇൻഫ്രാ പ്രോജക്ട്സ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ശ്രദ്ധ ഇൻഫ്രാ പ്രോജക്ട്സ് ലിമിറ്റഡ്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ വർഷം മുതൽ കമ്പനിയുടെ വരുമാനത്തിലും ലാഭത്തിലും വളർച്ച പ്രകടമാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറിയിട്ടുണ്ട്. ശ്രദ്ധ ഇൻഫ്രാ പ്രോജക്ട്സിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനം ഓഹരികളും പ്രൊമോട്ടറിൻ്റെ കൈവശവുമാണുള്ളത്. ഇതിനിടെ അഞ്ച് is to രണ്ട് അനുപാതത്തിൽ ഓഹരി വിഭജനം നടത്തുമെന്ന് കമ്പനി നേതൃത്വം അറിയിച്ചു. ഇത് പ്രകാരം നിലവിൽ അഞ്ച് രൂപ മുഖവിലയിലുള്ള ശ്രദ്ധ ഇൻഫ്രാ പ്രോജക്ട്സ് ഓഹരി രണ്ട് രൂപ മുഖവിലയിലുള്ള ഓഹരിയായി മാറും. ഇതിനായുള്ള എക്സ്പയറി തീയതി ഡിസംബർ പത്ത് നിശ്ചയിച്ചു. അതായത് പത്ത് ശ്രദ്ധ പ്രോജക്ട്സ് ഓഹരി കൈവശമുള്ളവർക്ക് സ്പ്ലിറ്റിന് ശേഷം ഓഹരി എണ്ണം ഇരുപത്തഞ്ചായി വർദ്ധിക്കുമെന്ന് സാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലും ഓഹരി സ്പ്ലിറ്റ് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച ഇരുന്നൂറ്റി നാല് രൂപയിലായിരുന്നു ശ്രദ്ധ ഇൻഫ്രാ പ്രോജക്ട്സ് ഓഹരി ക്ലോസ് ചെയ്തത്. ഈ വർഷം ഓഹരിയുടെ വിപണി വിലയിൽ ഇരുന്നൂറ് ശതമാനത്തോളം വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധ എ ഐ ടെക്നോളജീസ്. കമ്പ്യൂട്ടറുകളുടെയും അനുബന്ധ ഘടകങ്ങളുടെയും വ്യാപാരം ചെയ്യുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ശ്രദ്ധ എ ഐ ടെക്നോളജീസ് ലിമിറ്റഡ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം പതിനേഴ് കോടിയും മറ്റാദായം ആറ് കോടി രൂപയും വീതമാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതവും കൈമാറുന്നുണ്ട്. ശ്രദ്ധ എ ഐ ടെക്നോളജീസിൻ്റെ എഴുപത്തഞ്ച് ശതമാനം ഓഹരികളും പ്രൊമോട്ടറിൻ്റെ പക്കലാണുള്ളത്. അതേസമയം അഞ്ച് is to രണ്ട് അനുപാതത്തിൽ ഓഹരി വിഭജനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് ഇപ്പോൾ അഞ്ച് രൂപ മുഖവിലയുള്ള ശ്രദ്ധ എ ഐ ടെക്നോളജീസ് ഓഹരി രണ്ട് രൂപ മുഖവിലയുള്ള ഓഹരികളായി മാറ്റപ്പെടും. ഇതിനായുള്ള എക്സ്പയറി തീയതി ഡിസംബർ പത്താണ്. അതായത് റെക്കോർഡ് തീയതിയിൽ പത്ത് ഓഹരികൾ കൈവശമുള്ളവർക്ക് സ്പ്ലിറ്റിന് ശേഷം ഓഹരിയുടെ എണ്ണം ഇരുപത്തഞ്ചായി വർദ്ധിക്കുമെന്ന് സാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലും ഓഹരികൾ വിഭജിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച നൂറ്റി ഇരുപത് രൂപയിലായിരുന്നു ശ്രദ്ധ എ ഐ ടെക്നോളജീസ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഈ വർഷം ഓഹരി വിലയിൽ നൂറ്റി ആറ് ശതമാനം നേട്ടം കുറിച്ചിട്ടുണ്ട്. ഗ്ലോബൽ എഡ്യൂക്കേഷൻ. വിദ്യാഭ്യാസ രംഗത്ത് കൺസൾട്ടൻസി സേവനങ്ങൾ നൽകുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ഗ്ലോബൽ എഡ്യൂക്കേഷൻ ലിമിറ്റഡ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം എഴുപത്തിരണ്ട് കോടി രൂപയും മറ്റാദായം ഇരുപത്തൊമ്പത് കോടിയും വീതമാണ്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്ന ഓഹരിയാണിത്. ഗ്ലോബൽ എഡ്യൂക്കേഷൻ്റെ എഴുപത് ശതമാനത്തിലധികം ഓഹരികളും പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശമാണുള്ളത്. ഇതിനിടെ അഞ്ച് is to രണ്ട് അനുപാതത്തിൽ ഓഹരി വിഭജനം നടത്തുമെന്ന് കമ്പനി നേതൃത്വം പ്രഖ്യാപിച്ചു. ഇത് പ്രകാരം നിലവിൽ അഞ്ച് രൂപ മുഖവിലയുള്ള ഗ്ലോബൽ എഡ്യൂക്കേഷൻ ഓഹരി രണ്ട് രൂപ മുഖവിലയുള്ള ഓഹരിയായി മാറും. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ്പയറി തീയതി ഡിസംബർ പത്ത് തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലും ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച ഇരുന്നൂറ് രൂപയിലായിരുന്നു ഗ്ലോബൽ എഡ്യൂക്കേഷൻ ഓഹരി ക്ലോസ് ചെയ്തത്. ഈ വർഷം ഓഹരി വിലയിൽ മുപ്പത്തിമൂന്ന് ശതമാനം ഇടിവ് നേരിട്ടു. എക്സാറോ ടൈൽസ്.
വിവിധതരം സെറാമിക് ടൈലുകൾ നിർമ്മിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് എക്സാറോ ടൈൽസ് ലിമിറ്റഡ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം മുന്നൂറ്റി ഒന്ന് കോടിയും അറ്റാദായം രണ്ട് കോടി രൂപയും വീതമാണ്. സമീപകാലത്തൊന്നും ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം കൈമാറിയിട്ടില്ല. എക്സാറോ ടൈൽസിൻ്റെ നാൽപ്പത്തിരണ്ട് ശതമാനം ഓഹരികൾ പ്രൊമോട്ടറിൻ്റെ പക്കലാണുള്ളത്. വിദേശ നിക്ഷേപകർക്ക് ആറ് ശതമാനവും ഓഹരി പങ്കാളിത്തമുണ്ട്. അതേസമയം പത്ത് is to ഒന്ന് അനുപാതത്തിൽ ഓഹരി വിഭജനം നടത്തുമെന്നാണ് പ്രഖ്യാപനം. ഇതനുസരിച്ച് ഇപ്പോൾ പത്ത് രൂപ മുഖവിലയുള്ള ഒരു എക്സാറോ ടൈൽസ് ഓഹരി ഒരു രൂപ മുഖവിലയുള്ള പത്ത് ഓഹരികളായി മാറ്റപ്പെടും. ഇതിനായുള്ള എക്സ്പയറി തീയതി ഡിസംബർ പതിമൂന്നാകുന്നു. കഴിഞ്ഞയാഴ്ച നൂറ്റിനാല് രൂപയിലായിരുന്നു എക്സാറോ ടൈൽസ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഈ വർഷം ഓഹരി വിലയിൽ പത്ത് ശതമാനം തിരുത്തൽ നേരിട്ടു. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.